ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. അതായത് നമ്മൾ ഫ്രിഡ്ജിൽ ആഴ്ചയിൽ ലാസ്റ്റ് സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ പീസസ് വെജിറ്റബിൾസൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്കത് നമ്മൾ സാധാരണ എടുത്ത് കളയാറാണ് പഴിവ് പതിവ്. അതിന് പകരം നമുക്കൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയെടുത്താലോ, കുട്ടികൾക്ക് നന്നായിട്ട് ഹെൽത്ത് ഹെൽത്തിന് നല്ലതായിട്ട് കിട്ടുന്ന ഒരു വെജിറ്റബിൾസും കൂടെ അല്ലേ നമ്മളെല്ലാം സാധാരണ കളയാറല്ലേ പതിവ്. അപ്പോൾ കളയണ്ട, ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഓയിലോ എന്താണെന്ന് വെച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ചെറിയ പീസ് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പച്ചമുളകിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം സവാളയോ ഉള്ളിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ മെയിനായിട്ട് പച്ചക്കറികൾ ഇനി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ ചെറിയ പീസ്, ചില കുമ്പളങ്ങയുടെ പീസ് ഉണ്ടാവും, ചില കക്കിരിക്കയുടെ വെള്ളരിക്കയുടെ ഒക്കെ പീസസ്, ചെറിയ ചെറിയ പീസ്, അതൊക്കെ നമുക്ക് എന്ത് പച്ചക്കറിയായാലും നമുക്കിങ്ങനെ അരിഞ്ഞെടുത്തിട്ട് ഈ ഒരു റെസിപ്പി കുട്ടികൾക്ക് ലഞ്ചിനായാലും ഉച്ചക്കത്തെ നമ്മുടെ ലഞ്ചിനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഉള്ളിയൊന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്കൊരു മത്തങ്ങയുടെ ചെറിയൊരു പീസ്, പിന്നെ നമ്മുടെ ചെറിയൊരു ഉരുളക്കിഴങ്ങിരിപ്പുണ്ടായിരുന്നു അതും കൂടി, പിന്നെ നമ്മുടെ ചെറിയ പീസ് ചേന ഉണ്ടായിരുന്നു, നമ്മൾ കൂട്ടുകറി ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ് കേട്ടോ. പിന്നെ ചെറിയ കഷ്ണം പച്ചക്കായ ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുക. ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി കാശ്മീരി മുളക് പൊടി, എല്ലാം ഒരു കാൽ കാൽ ടീസ്പൂൺ മതി കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എരിവ് കൂടുതലായിട്ട് ചേർക്കരുത്. നമ്മൾ ചോറിന് കൂടെ നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാനിവിടെ ചില്ലി ഫ്ലെക്സ്, പിന്നെ ചെറിയൊരു പച്ചമുളകല്ലേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ വെള്ളവും കൂടി ഇതിൽ ചേർക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം മതി. എന്നിട്ട് നമുക്കൊന്ന് ഏറ്റവും സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ വെജിറ്റബിൾസൊക്കെ കുക്കായിട്ടുണ്ട്, ആവശ്യത്തിന് കുക്കായിട്ടുണ്ടാവും കേട്ടോ. അതൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം ഞാനൊരു ഇവിടെ ഒരു രണ്ട് മൂന്ന് വെണ്ടയ്ക്ക വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അതും കൂടെ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ കൂടെ ആ വെണ്ടയ്ക്ക ഇടുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒരു കുഴമ്പ് രൂപത്തിലായി പോവും, അതുകൊണ്ടാണ് ഞാനത് മാറ്റി വെച്ചത്. അപ്പോൾ വെണ്ടയ്ക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം കേട്ടോ.
തക്കാളിയൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇപ്പം ഞാൻ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അപ്പോൾ പുളി ഒന്ന് കൂടിപ്പോയി. ഇതിൽ ഞാൻ ലാസ്റ്റ് തൈര് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ പച്ചമാങ്ങയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് പച്ചമാങ്ങയൊക്കെ ഇതിലിട്ട് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ തൈര് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തക്കാളിയൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ വെണ്ടയ്ക്ക ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു ചെറിയ ബൗള്, അതായത് ടീസ്പൂൺ കണക്ക് പറയുകയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അധികം പുളിയൊന്നുമില്ല. ആ തൈരും പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് വീണ്ടും എല്ലാം എല്ലാ വെജിറ്റബിൾസും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് ആ തൈരും കറിവേപ്പിലയുടെ ആ വെണ്ടയ്ക്കയുടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആവിയേറി വരട്ടെ. അതുവരെ നമുക്കൊന്ന് ഏറ്റവും സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ട വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണാതെ മുഴുവനായിട്ട് കാണുക. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും തീർച്ചയായിട്ടും ആരും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. ഒരടിപൊളി നമ്മളിപ്പോൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ലഞ്ച് ബോക്സിൻ്റെ കൂടെയൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you for watching my video.